തന്റെ മകനെ കൊണ്ട് ആരാണോ ആദ്യം പ്രഗ്നന്റ് ആവുന്നത് അവളെ കൊണ്ട് മകനെ കല്യാണം കഴിപ്പിക്കും എന്നുള്ളതാണ് ആദ്യത്തെ കണ്ടീഷൻ. മകളുടെ വധുവിനെ കണ്ടെത്താനായിട്ട് ഇവിടെ നാല് പെണ്ണുങ്ങളെ വിളിച്ചിട്ട് അവന്റെ അമ്മ അവരെ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ നാല് പേരും ഈ അമ്മയുടെ മകനെ കൊണ്ട് ഗർഭിണികളാണ് എന്ന് പറഞ്ഞാണ് അവിടെ വന്ന് നിൽക്കുന്നത്. അതിലൊന്നാമത് നിൽക്കുന്ന പെണ്ണിന്റെ വയറാന്ന് വെച്ചാൽ ഈ അമ്മ ഒരു സൂചി കൊണ്ട് കുത്തി പൊട്ടിക്കുകയാണ്. അതൊരു ബലൂണായിരുന്നു. രണ്ടാമതുള്ള പെണ്ണിന്റെ വയറ്റിൽ അടിച്ചു നോക്കുമ്പോൾ എന്തോ കല്ലിലടിക്കുന്ന പോലെ, അത് തണ്ണിമത്തനായിരുന്നു. മൂന്നാമത്തെ പെണ്ണിന്റെ അടുത്തേക്ക് ഈ അമ്മ വരുമ്പോ തന്നെ അവളുടെ വയർ അവള് സേഫായി പിടിച്ചതിന് ശേഷം സത്യമായിട്ട് ഇത് ഫേക്ക് അല്ല, ഇത് ഒറിജിനൽ വയറാണ്, ഞാൻ ശരിക്കും പ്രഗ്നന്റ് ആണെന്ന് പറയാണ്. അതുപോലെ തന്നെ വേറൊരു പാവം പെണ്ണുണ്ടായിരുന്നു, അവള് ശരിക്കും പ്രഗ്നന്റ് തന്നെ ആയിരുന്നു. അങ്ങനെ മറ്റു രണ്ട് പെൺകുട്ടികളെ റിജക്ട് ചെയ്തതിന് ശേഷം ഇവരെ രണ്ടുപേരെയും അടുത്ത ടാസ്കിലേക്കായിട്ട് വിടാണ്. അടുത്ത ടാസ്ക് എന്ന് വെച്ചാൽ ഈ അമ്മക്ക് നല്ല ഫുഡ് ഉണ്ടാക്കി കൊടുക്കലാണ്. ഈ മകൻ അവിടെ നിന്ന് പറയുന്നുണ്ട്, അമ്മ എന്റെ വധുവിനല്ലേ സെലക്ട് ചെയ്യുന്നത്, ഞാനും കൂടി ഒന്ന് സെലക്ട് ചെയ്തോട്ടെ എന്ന്. എന്നാൽ ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഈ വീട്ടിലെ എന്റെ റൂൾസ് മാത്രമേ നടക്കുള്ളൂ എന്ന് അമ്മ വാശി പിടിക്കുകയാണ്. അങ്ങനെ ഈ രണ്ട് പെണ്ണുങ്ങളാന്ന് വെച്ചാൽ ഇപ്പൊ സൂപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊരു പാവ പെണ്ണ് നല്ല രീതിയിൽ തന്നെ സൂപ്പ് ഉണ്ടാക്കി അത് ടേസ്റ്റ് നോക്കിയിട്ട് കുറച്ച് മല്ലിയുടെ കുറവുണ്ട്, അതും കൂടി ഇട്ടാ ശരിയാവുമെന്ന് പറഞ്ഞ് അവള് മല്ലി എടുക്കാൻ പോകുന്ന സമയം ഈ ദുഷ്ടി പെണ്ണാന്ന് വെച്ചാൽ അവളെ സൂപ്പ് കുടിച്ചു നോക്കിക്കൊണ്ട് അതൊരു ടേസ്റ്റ് ഇല്ലാന്ന് മനസ്സിലാക്കി രണ്ടുപേരുടെ സൂപ്പും എക്സ്ചേഞ്ച് ചെയ്ത് വെക്കാണ്. ഈ ഒരു പെണ്ണ് മല്ലി എടുത്ത് വന്ന കറക്റ്റ് ടൈമിൽ തന്നെ അമ്മ അവിടെ വന്ന് സൂപ്പ് റെഡി ആയില്ലേ എന്ന് ചോദിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പെണ്ണ് ടേസ്റ്റ് ചെയ്യാതെ ആ മല്ലി മാത്രം ഇട്ടിട്ട് ഇളക്കി വെക്കാണ് സൂപ്പ്. അമ്മ വന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ അത് മറ്റേ പെണ്ണിന്റെ സൂപ്പായിരുന്നല്ലോ, ഒട്ടും തന്നെ ടേസ്റ്റ് ഇല്ല. അമ്മ അത് തുപ്പിക്കളഞ്ഞതിന് ശേഷം എന്തുകൊണ്ടാ ഈ ഉണ്ടാക്കി വെച്ചേക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അവൾ ആകെ ഞെട്ടുന്നുണ്ട്, കാരണം അവൾക്കറിയായിരുന്നു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നുള്ളത്. അങ്ങനെ ആ ദുഷ്ടി പെണ്ണിന്റെ സൂപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ അമ്മക്കത് ഇഷ്ടപ്പെടുന്നുണ്ട്. കുറച്ച് മല്ലിയുടെ കുറവുള്ളൂ, എന്നാലും ഇതിനപേക്ഷിച്ച് നോക്കുമ്പോൾ സൂപ്പർ ആയിട്ടുണ്ടെന്ന് അമ്മ പറയാണ്. അപ്പോൾ ഈ നല്ല പെണ്ണാന്ന് വെച്ചാൽ അവളുടെ സൂപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ അത് ശരിക്കും അവൾ ഉണ്ടാക്കിയതല്ലാന്ന് അവൾക്ക് മനസ്സിലാവാണ്. അങ്ങനെ അമ്മ ഫൈനൽ റിസൾട്ട് പറയാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഈ ദുഷ്ടി പെണ്ണിനെയാണ് അമ്മ സെലക്ട് ചെയ്തത്, നല്ല പെണ്ണിനെ റിജക്ട് ചെയ്യാണ്. ആ സമയം ആ മകൻ പറയാണ്, ശരിക്കും എൻ്റെ കുഞ്ഞാണ് അവളുടെ വയറ്റിലുള്ളതെന്ന്, അതുകൊണ്ട് ഞാൻ അവളെ കെട്ടുന്നതല്ലേ നല്ലതെന്ന് ചോദിക്കുമ്പോൾ അമ്മ വീണ്ടും എൻ്റെ റൂൾസ് ഇവിടെ നടക്കുള്ളൂ എന്ന് പറയാണ്. കൂടെ ഉണ്ടായിരുന്ന ഒരു ബോഡി ഗാർഡ് എന്ന് വെച്ചാൽ ഈ ദുഷ്ടി പെണ്ണില്ലേ, അവളുടെ വയറ്റിലുള്ളത് എൻ്റെ കൊച്ചാന്ന് ഓപ്പണായി തുറന്നു പറയാണ്. അതുകൊണ്ട് തന്നെ അമ്മ അവളെ റിജക്ട് ചെയ്യുന്നുണ്ട്. ഈ ബോഡി ഗാർഡിനോട് ദേഷ്യപ്പെട്ടുകൊണ്ട് ആ ദുഷ്ടിപ്പെട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. ഈ നല്ല പെണ്ണ് മാത്രമല്ലേ ഇനി ബാലൻസ് ഉള്ളൂ, അതുകൊണ്ട് ആ നല്ല പെണ്ണിനെ തന്നെ അമ്മ സെലക്ട് ചെയ്യാണ്. എന്നാ അവളെ അടിമുട നോക്കിയിട്ട് ഇവളെ കാണാനൊരു വൃത്തിമനയില്ല, ഇവളെ കുറെ മാറ്റിയെടുക്കേണ്ടതുണ്ട് എന്ന് പറയാണ്. എന്നാ ഇതൊക്കെ കേട്ട് മകന് സഹി കെട്ടിട്ട് ഇവളൊന്നും മാറ്റേണ്ടതില്ല, ഇവൾ എൻ്റെ കൂടെ അല്ലേ ജീവിക്കുന്നത്, ഇങ്ങനെ തന്നെ മതി എന്ന് പറയാണ്. അമ്മ അപ്പൊ സ്ഥിരം ഡയലോഗ് പറയാണ്, എൻ്റെ വീട്ടിലെ എൻ്റെ റൂൾസ് ആണ്. അത് കേട്ട് മകൻ അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരും ഇവിടെ നിന്ന് പോകാൻ പോകുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അമ്മൻ അവിടെ ഇട്ട് ഈ മകനും ഈ പെണ്ണും അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ്. ഒരാപത്ത് ഘട്ടത്തിൽ തന്റെ കൂടെ നിന്ന് തന്റെ കാമുകനെ അവൾക്ക് ഒരുപാട് ഇഷ്ടാവുന്നുണ്ട്. അമ്മ അവൾ ചെയ്തു വെച്ച പ്രവൃത്തി ഓർത്തിട്ട് പശ്ചാത്താപിക്കുന്നുമുണ്ട്. ഏതൊരു ആപത്ത് ഘട്ടത്തിലും നമുക്ക് ഇഷ്ടപ്പെട്ടവർക്ക് കൂടെ നിൽക്കുന്നത് ഒരു അന്തസ് തന്നെയാണ്. അതിലൊരു അപമാനക്കുറവും ഒരു പൊരുത്തക്കേടും വിചാരിക്കേണ്ട കാര്യേ ഇല്ല. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്തിട്ട് പോവാ. Thank you.